ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തൃക്കയിലെ sreekrishna നമുക്ക് എല്ലാവർക്കും വന്ദനം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ശ്രീ നാരായണീയത്തെ പറ്റി പറയുകയാണെങ്കിൽ, ഭട്ടതിരിപ്പാട് ഈ നാരായണീയം എഴുതാനുണ്ടായ കാരണം, ആ നാരായണീയം കൊണ്ട് ഈ കലിയുഗ ജീവന്മാർക്കുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ അതെല്ലാം വളരെ വിപുലമാണ്. കാരണം ഞാൻ കേരളത്തിൻ്റെ അങ്ങ് ഇങ്ങേറ്റത്തുനിന്ന് അങ്ങേയറ്റം വരെ, എൻ്റെ അച്ഛൻ്റെ വീട് നെയ്യാറ്റിൻകരയാണ്, തിരുവനന്തപുരത്ത് സുഗതകുമാരിയൊക്കെ എൻ്റെ ആൾക്കാരാണ്. അപ്പം അങ്ങനെ ഇങ്ങുന്ന് അങ്ങേയറ്റം വരെ എനിക്ക് നാരായണീയം പല സ്ഥലത്തും പഠിപ്പിക്കാൻ ഇടവന്നു. അവർക്കൊക്കെ ആ ഭക്തിയോടുകൂടി അത് അർത്ഥം മനസ്സിലാക്കി വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കിട്ടും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കാലത്തെ ഈ സഹസ്രനാമം വയ്ക്കും. അതിൽ ആ സഹസ്രനാമത്തിലെ ഒരു വിസർഗം പോലും വിട്ടുകളയില്ല. പക്ഷെ ഇപ്പൊ ഇപ്പൊ വായിക്കുന്ന നാരായണീയക്കാര് വിസർഗം ഒന്നും വായിക്കില്ല. കാര്യം വിസർഗം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ്. ആ വിസർഗം കൂടെ വായിച്ചു കഴിഞ്ഞാലാണ് ലക്ഷ്മി ദേവിയുടെയും കൂടെ അനുഗ്രഹം നമുക്ക് കിട്ടും. അപ്പൊ അങ്ങനെ ആ വിസർഗം കൂടെ ചൊല്ലി നാരായണീയം വായിക്കുകയാണ് ആ ലക്ഷ്മി ദേവിയുടെയും കൂടെ അനുഗ്രഹം നമുക്ക് കിട്ടാൻ. ലക്ഷ്മി ദേവി ഭഗവാന്റെ അടുക്ക തന്നെയുണ്ട്. അപ്പൊ അങ്ങനെ ആ ഐശ്വര്യ ദേവതയുടെയും കൂടെ അനുഗ്രഹം നമുക്ക് കിട്ടണമെങ്കിൽ വിസർഗം കൂടെ വായിക്കണം. അപ്പൊ നാരായണ ഭട്ടതിരിപ്പാട് ആ മാധുദത്തൻ എന്നാണ് അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ പേര്. മൂന്ന് ആൺമക്കളാണ്. അച്യുത പിഷാരടിയും നാരായണ പിഷാരടി രണ്ടാമത്തെ, മാധുദത്തനാണ് മൂന്നാമത്തെ. അദ്ദേഹത്തെ അവിടെ ചന്ദനക്കാവിലാണ്. അവരെ ചന്ദനക്കാവിൽ പതിനെട്ട് ക്ഷേത്രമുണ്ട്. ആ പതിനെട്ട് ക്ഷേത്രത്തില് ഗണപതിയുടെ അമ്പലത്തില് ഇരുന്നു കൊണ്ടാണ് ഈ മാധുദത്തൻ നമ്പൂതിരി, ഇദ്ദേഹത്തിന്റെ അച്ഛൻ ഭട്ടതിരിപ്പാടിന്റെ അച്ഛൻ, എല്ലാവരെയും ഓത്തു പഠിപ്പിക്കുന്നത്. അന്ന് ഓത്തു പഠിക്കണം. ആ ഓത്ത് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹം മൂത്തയാൾ ദാമോദരൻ, ആ അദ്ദേഹം ഗൃഹഭരണമായി. രണ്ടാമത്തെ ആൾ നാരായണ ഭട്ടതിരിപ്പാട് ആ ഈ അച്ഛൻ്റെ അടുക്കൽ നിന്ന് ഓരോന്ന് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഇദ്ദേഹം ഒന്നിനൊന്ന് അച്ഛനേക്കാൾ മുമ്പ് അച്ഛനറിയാവുന്നതെല്ലാം അങ്ങ് പെട്ടെന്ന് തന്നെ പഠിച്ചു കഴിഞ്ഞു. അച്ഛനറിയാവുന്ന എല്ലാ ഒരുപാട് ശാസ്ത്രങ്ങൾ അദ്ദേഹത്തിന് അറിയാം. ആ ശാസ്ത്രങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞു അദ്ദേഹത്തിന്. അദ്ദേഹം അന്ന് ഇന്നത്തെ പോലത്തെ എ ഗ്രേഡ് ബി ഗ്രേഡ് അങ്ങനെ ക്ലാസ് കയറ്റമല്ല. അന്ന് ആരാണോ ആദ്യം എല്ലാം പഠിച്ചു കഴിയുന്നത് അവർക്ക് അടുത്തയിലേക്ക് കടക്കാം. അങ്ങനെയുള്ളൊരു സമ്പ്രദായമായിരുന്നു ഗുരുകുലത്തിൽ. അപ്പൊ അദ്ദേഹം എല്ലാം പഠിച്ചു കഴിഞ്ഞു. പിന്നെ ഗണിതശാസ്ത്രം മാത്രമേ പഠിക്കാനുള്ളൂ. ഗണിതശാസ്ത്രം പഠിക്കാനായിട്ട് ഒരു നല്ല ഗുരുവിനെ കിട്ടണം. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം അന്വേഷിച്ചായിരുന്നു. അപ്പൊ അച്യുത പിഷാരടിയുടെ അടുക്ക ഗണിതശാസ്ത്രം പഠിപ്പിക്കേണ്ടെന്ന് പറഞ്ഞ് അച്യുത പിഷാരടിയുടെ അടുക്ക പോയി ഗണിതശാസ്ത്രം പഠിക്കാൻ തുടങ്ങി. അങ്ങനെ അച്യുത പിഷാരടിക്കാണെങ്കിൽ വളരെ സന്തോഷം, ഇത്രയും നല്ലൊരു ശിഷ്യനെ എനിക്ക് പഠിപ്പിക്കാൻ കിട്ടിയല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ വളരെ നല്ല രീതിയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്യുത പിഷാരടിയുടെ സഹോദരിയെ വിവാഹം ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ആധ്യാത്മിക കാര്യങ്ങളിലുള്ള ശ്രദ്ധ കുറേശ്ശെ കുറച്ച് കുറഞ്ഞു തുടങ്ങി. അപ്പൊ അച്യുത പിഷാരടിക്ക് വല്ലാത്ത സങ്കടം വന്നു. കാരണം ഇത്രയും നല്ലൊരു വിദ്യാർത്ഥി ആധ്യാത്മിക കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് സങ്കടം വന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹം രാവിലെ ഉറങ്ങി എണീച്ചത് എല്ലാ വിദ്യാർത്ഥികളും വന്നു ആ ഉമ്മറത്തിരുന്ന് കണക്കുകൾ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആണ് ഇദ്ദേഹം ഉറങ്ങി എണീക്കണത്. ഉറങ്ങി എണീക്കുന്ന അദ്ദേഹം അവരുടെ ഇടയിൽ കൂടി, അന്ന് അവരെ കുളിച്ചിട്ട് വേണം എല്ലാ കാര്യം ചെയ്യാൻ, അദ്ദേഹം അവരുടെ ഇടയിൽ കൂടി വേഗം അങ്ങ് നടന്നുപോയി. അപ്പൊ ഗുരു പറഞ്ഞു, ഇത്രയും നല്ലൊരു ബ്രാഹ്മണ ജന്മം കിട്ടിയിട്ട് ഇത് വെറുതെ ആയി പോയല്ലോ എന്ന് പറഞ്ഞു. അത് അദ്ദേഹം കേട്ടു. അപ്പൊ കുളിക്കാൻ ചെന്നപ്പോ പറഞ്ഞു, ഞാൻ ഗുരുവിനോട് കാണിച്ചത് തെറ്റാണ്, ഗുരു പറയുന്നതെല്ലാം ശ്രദ്ധിച്ച് കേട്ട് പഠിക്കേണ്ടതാണ്, അത് പഠിക്കാതെ ഞാൻ ലൗകിക കാര്യങ്ങളിലേക്ക് തിരിഞ്ഞത് തെറ്റായി പോയി എന്ന് അദ്ദേഹത്തിന് തോന്നി. അതുകൊണ്ട് അദ്ദേഹം കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഗുരുവിനെ പറ്റി നല്ലൊരു ശ്ലോകം അങ്ങോട്ട് ഉണ്ടാക്കി. ചെന്നിട്ട് ഗുരുവിന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് ആ ശ്ലോകം അങ്ങോട്ട് ചൊല്ലി. ആ ശ്ലോകം അങ്ങോട്ട് ചൊല്ലിയപ്പോ ഗുരുവിനുണ്ടായ സന്തോഷം പറയാൻ പറ്റില്ല. പിന്നെ അങ്ങോട്ട് പഠിത്തം തുടങ്ങി. രാപ്പകല് ഊണില്ല ഉറക്കമില്ല ഒന്നുമില്ലാണ്ട് രാപ്പകല് അദ്ദേഹം അങ്ങോട്ട് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പഠിക്കാൻ തുടങ്ങിയപ്പോ അദ്ദേഹം പഠിച്ച് പഠിച്ച് സംസ്കൃതരത്നം എന്ന പേര് കിട്ടി അദ്ദേഹത്തിന്. സംസ്കൃതരത്നം എന്ന പേര് അദ്ദേഹത്തിന് കിട്ടി. അങ്ങനെ പഠിച്ച് കൊണ്ടിരിക്കുന്ന സമയത്ത് അച്യുത പിഷാരടിക്ക് വാതരോഗം വരികയാണ്. വാതരോഗം വന്നപ്പോൾ വാതരോഗത്തിന് പല ചികിത്സയും ചെയ്തു. അന്ന് നമ്പൂതിരിമാരെല്ലാവരും കൂടി കൂടും. വൈദ്യശാസ്ത്രം അറിയാവുന്നവരുണ്ട്, ബാക്കി മറ്റുള്ള ശാസ്ത്രങ്ങൾ വൈദ്യ അറിയാവുന്നവരുണ്ട്. അപ്പൊ അവരെല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് പലതരത്തിലുള്ള ചികിത്സ ചെയ്തിട്ടും ഈ അച്യുത പിഷാരടിയുടെ രോഗം കുറയണില്ല. അപ്പോ ഈ ശാസ്ത്രീയമായിട്ട് ഇനി എന്ത് ചെയ്യാം എന്ന് അവരെല്ലാവരും കൂടി ആലോചിച്ചു. അപ്പൊ പറഞ്ഞ മുജ്ജന്മ സുഹൃതം, മുജ്ജന്മ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം അനുഭവിച്ചേ തീരുള്ളൂ. മുജ്ജന്മ കർമ്മഫലമാണ് അനുഭവിക്കുന്നത്, അത് മാറ്റാൻ പറ്റില്ല. അപ്പൊ കർമ്മഫലമാണ് ഈ അച്യുത പിഷാരടി അനുഭവിക്കുന്നത്. അത് മാറ്റണമെങ്കിൽ ഒരൊറ്റ വിദ്യയുള്ളൂ, കർമ്മവിഭാഗ ദാനം എന്ന് പറഞ്ഞ ഒരു ക്രിയയുണ്ട്. ആ ക്രിയ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ രോഗം വളരെ സന്തോഷത്തോടു കൂടി യാതൊരു വൈമനസ്സും ഇല്ലാതെ ആരാണോ ഏറ്റെടുക്കുന്നത് അവർക്കിലേക്ക് ആ രോഗം പകരും, ഇദ്ദേഹത്തിന്റെ രോഗം കുറയും. എന്നാ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അതിനാരെങ്കിലും സന്നദ്ധരാകുമോ? രോഗം ഏറ്റെടുക്കാൻ ആരെങ്കിലും സന്നദ്ധരാകുമോ? പക്ഷേ ആ ഈ നമ്മുടെ നാരായണ ഭട്ടതിരിപ്പാട് ഞാൻ ആ രോഗം സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കാന്ന് പറഞ്ഞു. ഗുരുവിന്റെ രോഗം സന്തോഷത്തോടു കൂടി അദ്ദേഹം ഏറ്റെടുത്തു.
കർമ്മവിഭാഗ ദാനം എന്ന് പറഞ്ഞ ക്രിയ ചെയ്യാൻ തുടങ്ങി. ക്രിയ ചെയ്യാൻ തുടങ്ങിയതോടുകൂടി ഗുരുവിൻ്റെ രോഗം കുറഞ്ഞു തുടങ്ങി, ഇദ്ദേഹത്തിന്റെ രോഗം കണ്ടു തുടങ്ങി. അങ്ങനെ ഇദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് രോഗം മാറിയപ്പോഴത്തേക്ക് ഇദ്ദേഹം രോഗഗ്രസ്തനായി, നാരായണ ഭട്ടതിരിപ്പാട്. അപ്പോൾ അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടായിരുന്നു, എൻ്റെ രോഗം ഗുരുവായൂരപ്പനെ ഗുരു ഗുരുവാ ഗുരുവാദപുരീഷൻ എന്നാണ് പറയണേ, എൻ്റെ രോഗം എനിക്ക് മാറ്റാൻ അറിയാം, എനിക്ക് ഗുരുവായൂരപ്പനെ ഭജിച്ച് ആ ഗുരുവായൂരപ്പൻ്റെ ഭക്തി കൊണ്ട് എൻ്റെ രോഗം മാറ്റാൻ എനിക്കറിയാം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. എന്നിട്ട് അനുജനോടുകൂടി കൈ അനക്കാൻ പാടില്ല, കാലനക്കാൻ പാടില്ല, നാമം ചെല്ലാൻ പറ്റില്ല, പ്രദക്ഷിണം വെക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല അദ്ദേഹത്തിന്. അതുകൊണ്ട് അനുജനോട് കൂടി ഗുരുവായൂർക്ക് പോവുകയാണ്. ഗുരുവായൂർ പോയി അപ്പൊ എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചു. അദ്ദേഹം വിചാരിച്ചു, അന്ന് ഒരുപാട് പേര് സപ്താഹങ്ങൾ നടത്തുന്നുണ്ട്, ഭാഗവത സപ്താഹങ്ങൾ നടത്തുന്നുണ്ട്, ഭാഗവത സത്രങ്ങൾ നടത്തുന്നുണ്ട്, ഇപ്പൊ ഇവിടെ നടത്താൻ പോണില്ലേ അതുപോലെ സത്രങ്ങളെല്ലാം നടത്തുന്നുണ്ട്. പക്ഷേ ഞാന് പണ്ഡിത രത്നമാണ്, വേറൊരാളെ അനുകരിക്കണത് ശരിയല്ല, വേറൊരാളെ അനുകരിക്കാതെ എൻ്റെ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് അവർ വിചാരിച്ചു. എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വിചാരിച്ചു, ഭാഗവതം അന്ന് സപ്താഹമായിട്ട് ചെയ്യുമ്പോഴാണ് എല്ലാവർക്കും മുക്തി കിട്ടുന്നതെന്നാണ് അന്നത്തെ വയ്പ്. അപ്പോൾ ഭാഗവതം ഞാൻ സപ്താഹമായിട്ട് പറഞ്ഞാൽ അത് അനുകരണമാവും. ഞാൻ ആണെങ്കിൽ സംസ്കൃത രത്നമാണ്, അനുകരണം എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ എന്തു ചെയ്യണം, ഗുരുവായൂരപ്പനെ പറ്റി ഒരു സ്തോത്രം അങ്ങോട്ട് എഴുതാമെന്ന് തീരുമാനിച്ചു. ഗുരുവായൂർ ഭാഗവതത്തിലെ കഥകളൊന്നും വിട്ടുപോകാതെ അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സ്തോത്രഗീതം അങ്ങോട്ട് എഴുതാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ആ അദ്ദേഹം അങ്ങനെ വിചാരിച്ചുകൊണ്ട് ആയിരം ദിവസം, അതായത് അല്ല നൂറ് ദിവസം അവിടെ ഭജന ഇരിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ഓരോ ദിവസവും പത്ത് ശ്ലോകം വീതം എഴുതി ഉച്ചയാവുമ്പോൾ തീർക്കും. പിന്നെ പിറ്റേ ദിവസം അപ്പോൾ ആ നേദ്യ ഭക്ഷണം കഴിച്ചാൽ പിറ്റേ ദിവസം തുടങ്ങും. അപ്പൊ അനു അനുജനോട് പറഞ്ഞു കൊടുക്കും. അദ്ദേഹത്തിന് രാമായണവും ഭാഗവതവും എല്ലാം എല്ലാം തന്നെ കാണാപ്പാടമാണ്. അതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞു കൊടുക്കും, അനുജൻ എഴുതും എഴുതും. അപ്പൊ ഒരു ദിവസം പത്ത് ശ്ലോകം വീതം എഴുതും ഓരോ ഓരോ ദശകത്തിലും. ആദ്യം തന്നെ ഭഗവാന്റെ ആ മഹാത്മ്യത്തെ പറ്റിയാണ് വർണ്ണിക്കുന്നത്. നമ്രാണാം സന്നിധൽസേ, നമിക്കുന്നവരുടെ അടുത്തേക്ക് ഭഗവാൻ ചെല്ലും, അവർക്ക് വേണമെങ്കിലും വേണ്ടെങ്കിലും എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ മഹാത്മ്യത്തെ പറ്റി പറഞ്ഞു. ആ ഗുരുവായൂരപ്പനെ ഭജിക്കുന്നവർക്ക് ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് ഒരടി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് മൂന്നടി ഇങ്ങോട്ട് വെക്കും എന്നെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമതായിട്ട് ഭഗവാനെ കണ്ട ആ രൂപത്തെ പറ്റി പ്രശംസിച്ചു. സൂര്യനെ വെല്ലുന്ന കിരീടം, ഗോപിക്കുറി, അതുപോലെ കിരീടം, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ആ ഗുരുവായൂരപ്പൻ്റെ ആ കേശാദിപാദ വർണ്ണന നടത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭാഗവതം തുടങ്ങുകയാണ്. ഭാഗവതത്തിലെ ഓരോ സ്കന്ധത്തിലെയും അർത്ഥം അനുസരിച്ച് പത്ത് ശ്ലോകം വീതം ഉണ്ടാക്കുകയാണ് ഓരോ ദിവസവും. അങ്ങനെ ഓരോ ദിവസവും ഉണ്ടാക്കി ഭാഗവതം മുഴുവനും നാരായണത്തിലുണ്ട്. അങ്ങനെ ആ ഭാഗവതം മുഴുവനും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നാരായണീയം പൂർത്തിയാക്കി. അപ്പോൾ അപ്പോൾ മൂന്നാമത്തെ ദശകം എഴുതാനായിട്ട് തുടങ്ങിയ അദ്ദേഹത്തിന് രോഗം കലശലായി. രോഗം കലശലായപ്പോ ഇനി എന്ത് ചെയ്യുന്നു വിചാരിച്ചു. എവിടെയെങ്കിലും വിജനത്തിൽ പോയിരിക്കണ്ടോ, എനിക്ക് നൂറ് ദിവസം ഭജനം പൂർത്തിയാക്കാൻ പറ്റാതെ വരുമോ എന്നൊക്കെ സങ്കടപ്പെട്ടു. സങ്കടപ്പെട്ടിട്ട് ഭഗവാനോട് കുറെ ആവലാതി, ഗുരുവായൂരപ്പനോട് ആവലാതി പറയുകയാണ്. ആവലാതി പറയണ എന്താണ്? ഗുരുവായൂരപ്പ അവിടുന്ന് ഭക്തവത്സലനല്ലേ, ഭക്തവത്സലനായിട്ടുള്ള അങ്ങ് ആ ഒരു ഭക്തന്റെ രോഗം മാറ്റിയില്ലെങ്കിൽ അവിടത്തേക്ക് അത് അവിടത്തേക്ക് അത് ചീത്തപ്പേരായിട്ട് വരും. അവിടത്തേക്കൊരു നല്ല പേരുണ്ട് ഭക്തവത്സലന്. അപ്പോൾ എൻ്റെ രോഗം മാറ്റിയില്ലെങ്കിൽ അങ്ങക്ക് ചീത്ത പേരുണ്ടാവും. അതുകൊണ്ട് ആ ഭക്തവത്സലൻ എന്നുള്ള പേര് നിലനിർത്തണമെങ്കിൽ വ്യാസഭഗവാനെ പോലെയുള്ള എല്ലാ ഭക്തന്മാരും പറഞ്ഞിട്ടുണ്ട് അവിടുന്ന് ഭക്തവത്സലനാണ്. അതുകൊണ്ട് എൻ്റെ രോഗം മാറ്റി തരണേ ഭഗവാനെ എന്ന് പറഞ്ഞു. എന്ന് എന്ന് പറഞ്ഞ മൂന്നാമത്തെ ശ്ലോകം അദ്ദേഹത്തിന് വല്ലാ മൂന്നാമത്തെ ശ്ലോകം എഴുതാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് മുഴുവനാക്കാൻ പറ്റില്ല എന്ന് തോന്നി. പക്ഷെ ഭഗവാനോട് വളരെ ആവലാതി പറഞ്ഞു. ആ ആവലാതി പറഞ്ഞതിൻ്റെ അവസാനം ആ അദ്ദേഹത്തിൻ്റെ രോഗം അങ്ങ് കുറഞ്ഞു. മൂന്നാമത്തെ ദശകം എഴുതി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ രോഗം പറഞ്ഞു കുറഞ്ഞു. അപ്പോൾ ഭക്തിക്ക് മുമ്പിൽ രോഗം തോറ്റു കൊടുത്തു, രോഗത്തിൻ്റെ മുമ്പിൽ ഭക്തി ജയിച്ചു. അതാണ് മൂന്നാമത്തെ ദശകം ഏറ്റവും പ്രധാനമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുള്ള എല്ലാ ദശകത്തിലും എൻ്റെ രോഗം മാറ്റണേ എന്നൊരു ചെറുതായിട്ടുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെറുതായിട്ടുള്ള പ്രാർത്ഥന ഓരോ ഓരോ ദശകത്തിൻ്റെ അവസാനം എൻ്റെ രോഗം മാറ്റണേ എന്ന് ഒരു ചെറിയൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അവസാനം നൂറാമത്തെ ദശകം എഴുതാൻ വന്ന ഭഗവാന്റെ ആ ഭട്ടതിരിപ്പാടിൻ്റെ മുമ്പില് ബാലരൂപത്തില് ഭഗവാൻ അങ്ങനെ പ്രത്യക്ഷപ്പെടുക. നരസിംഹ രൂ നരസിംഹത്തിനൊക്കെ വായിച്ചപ്പോ ഞാൻ എങ്ങനെ ഈ നരസിംഹം വായിക്കും, ഈ നരസിംഹത്തെ എങ്ങനെ ഞാൻ വർണ്ണിക്കും എന്ന് അദ്ദേഹം വിചാരിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന് ആ സമയത്ത് ശ്രീലകം അങ്ങോട്ട് തുറന്നിട്ട് ആ നരസിംഹ രൂപം കാണിച്ചു കൊടുത്തു എന്നാ പറയണേ. അതുപോലെ തന്നെ ഈ യശോദ ആ പാൽക്ക പാല് കറന്ന് കടകോല് കറന്നുകൊണ്ടിരുന്ന സമയത്ത് പാല് തുറന്നു പോകണ കണ്ടപ്പോൾ ഭഗവാനെ എടുത്ത് താഴെ വെച്ചു. അപ്പൊ ഭഗവാൻ എന്തെങ്കിലും കൊടുക്കാൻ നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുത്ത് മുഴുവനാവണതിന് മുമ്പ് വെച്ചാൽ ഭഗവാൻ ഇഷ്ടാവില്ല. താഴെ എടുത്തു ഭഗവാൻ ആ തൈർക്കല ഉടച്ചു. അപ്പോ ആ നാരായണീയത്തിൽ എഴുതിയേക്കണത് ആ മന്ദദണ്ഡം കൊണ്ട്, അതായത് കടകോല് കൊണ്ട് ആ കലം ഒറ്റ തല്ലു കൊടുത്ത് ഉടച്ചു. ആ പാൽ അവിടെയൊക്കെ പോയി, തൈര് അവിടെ എല്ലാം നിരന്നു. അപ്പോൾ ശ്രീലകത്തുനിന്ന് ഒരു വാക്ക് എന്താണ് ഉണ്ടായത്? ഭട്ടതിരിപ്പാടെ ഭാഗവതം എഴുതിയപ്പോ അമ്മിപ്പിള്ള എടുത്തോണ്ടുവന്നാ പൊട്ടിച്ചത്, അന്ന് ഞാൻ ഇതിന്റെ കാര്യം ഓർത്തില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അന്ന് ഞാൻ ഈ കടകോലിന്റെ കാര്യം ഓർത്തില്ല, അതുകൊണ്ട് പോയി അമ്മിപ്പിള്ള എടുത്തോണ്ട് വന്നിട്ട് അത് പൊട്ടിച്ചെന്ന്. എന്നിട്ട് ഭഗവാൻ എല്ലാ കാലും ഈ തൈരിൽ ചവിട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും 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 ഒക്കെ നടന്ന് ആ കാലടി നോക്കി യശോദയ്ക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചു ഒരലിന്റെ പുറത്ത് കയറിയിരിക്കണേ. ഒരലിൽ കെട്ടിയിട്ടു, ഒരലിൽ കെട്ടിയിട്ടു. ആ ഒരലും വലിച്ചുകൊണ്ട് നടന്നു രണ്ട് യക്ഷന്മാർക്ക് മുക്തി കൊടുത്തു. അങ്ങനെ ഭഗവാൻ ഒരുപാട് പേർക്ക് മുക്തി കൊടുത്തു. അങ്ങനെ ആ ഭാഗവതത്തിലുള്ളതെല്ലാം ഉണ്ട്, എല്ലാം മുക്തി കൊടുത്തു. അങ്ങനെ അവസാനം നൂറാമത്തെ ദശകം എഴുതാൻ പോയ ഭട്ടതിരിപ്പാടിൻ്റെ ഭട്ടതിരിപ്പാട് വന്ന് നടക്കി ഇരുന്നപ്പോൾ ശ്രീലകം അങ്ങോട്ട് തുറക്കുക. അപ്പൊ ഭട്ട ഭട്ടതിരിപ്പാട് പറയാണ്, എന്നെ പോലെ ഭക്തി ഇല്ലാത്തവർ പോലും പ്രദക്ഷിണം വെക്കണു, നടന്ന് നാമങ്ങൾ ചൊല്ലണു, വായ നാക്കുകൊണ്ട് തുളസിപ്പൂ കൊണ്ട് അർച്ചിക്കണു, ഗന്ധങ്ങൾ ശ്വസിക്കുന്നു, എനിക്ക് മാത്രം ഇതൊന്നും പറ്റണില്ലല്ലോ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു. നടയങ്ങ് തുറന്നു. നടയങ്ങ് തുറന്നപ്പോ അദ്ദേഹം ഉറക്കെ അങ്ങോട്ട് ചെല്ലുകയാണ് ആ കേശാദിപാദ വർണ്ണന. ആ കേശാദിപാദ വർണ്ണന ചൊല്ലിക്കൊണ്ട് അദ്ദേഹം പ്രദക്ഷിണം വെച്ചു. അദ്ദേഹത്തിന്റെ കാലിനൊരു കുഴപ്പമില്ല, കൈയിനൊരു കുഴപ്പമില്ല. അദ്ദേഹം പ്രദക്ഷിണം വെച്ചു. ആ ഭട്ടതിരിപ്പാടിൻ്റെ എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഭഗവാൻ കൊടുത്തു. പിന്നെ അദ്ദേഹം എൺപത്തി ആറ് വയസ്സ് വരെ ജീവിച്ചിരുന്നു എന്നാ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ കീർത്തി ലോകത്ത് മുഴുവനും അങ്ങനെ പരന്നു. അങ്ങനെ അങ്ങനെ ആ എന്നാൽ പോലും ഇത്തിരി ഒരു അഹങ്കാരം, പാണ്ഡിത്യ ഗർവം, അത് ഞാൻ ഇവിടെ സ്റ്റേജിൽ പറഞ്ഞല്ലോ, ആ പാണ്ഡിത്യ ഗർവം അദ്ദേഹത്തിന് വന്നു എന്ന്. ആ പാണ്ഡിത്യ ഗർവം കൂടി അദ്ദേഹം അടക്കി. അങ്ങനെ ആ ഭട്ടതിരിപ്പാട് നാരായണി എഴുതി. ആ നാരായണീയം ആരാണോ ഈ കലിയുഗത്തില് ആ ശരിക്കും ഭക്തിയോടുകൂടി ആരാണോ പാരായണം ചെയ്യുന്നത് അവർക്കെല്ലാവർക്കും നല്ലത് ഭട്ടതിരിപ്പാടിന് വന്നതുമാതിരി അഷ്ടൈശ്വര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് അനുഗ്രഹം കൊടുക്കുകയാണ്. അപ്പൊ ആ അനുഗ്രഹം ശരിയായിട്ടൊന്ന് പല സ്ഥലത്തും പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ തന്നെ എനിക്ക് തൊണ്ണൂറ് വയസ്സായി നവതി നവതി ആഘോഷിച്ചു. കഴിഞ്ഞ മാസത്തില് തോട്ടുവ ക്ഷേത്രത്തിൽ അവരൊക്കെ കൂടി നവതി ആഘോഷിച്ചു. ആ നവതി ആഘോഷിച്ച് ആ തോട്ടുവ ധന്വന്തരി മൂർത്തിയാണ് അവിടെ. ആ ധന്വന്തരി മൂർത്തിയുടെ അനുഗ്രഹം കൊണ്ട് എനിക്കിപ്പോഴും ഇങ്ങനെ നടക്കാൻ പറ്റണം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ നാരായണീയത്തിന് അനന്തമായിട്ടുള്ള ഫലങ്ങളുണ്ട്. ഈ കലിയുഗത്തില് ഏറെ ഫലങ്ങളുണ്ട്. ആ കലിയുഗത്തില് ഈ നാരായണീയ പാരായണം ഇപ്പൊ എല്ലാ ക്ഷേത്രങ്ങളിലും നാരായണീയ പാരായണത്തോടു കൂടിയാണ് എല്ലാം തുടങ്ങണേ. യജ്ഞങ്ങൾ തുടങ്ങണതും സർവ്വതും തുടങ്ങുന്നത് നാരായണീയ പാരായണത്തോടു കൂടിയാണ്. അത്രയ്ക്ക് നാരായണീയത്തിന് കീർത്തിയായി എല്ലായിടത്തും. അപ്പോൾ നാരായണീയം അന്നൊക്കെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് കുറച്ചു പേർക്കേ നാരായണീയം അറിയായിരുന്നുള്ളൂ. അന്ന് ഇത്രയും നാരായണീയത്തിന് വിപുലത ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എല്ലാവരും നാരായണീയക്കാരായി, നാരായണീയം പഠിക്കാനും തുടങ്ങി. അന്ന് കുറച്ചു പേർക്ക് മാത്രമേ നാരായണീയം അറിയായിരുന്നുള്ളൂ. തുടക്കത്തിന് രണ്ടായിരത്തി ഒന്നില് എനിക്ക് അഖില കേരള നാരായണീയ പുരസ്കാരം എനിക്ക് മുൻ ശബരിമല മേൽശാന്തിയിൽ നിന്ന് കിട്ടി. അതിനുശേഷമാണ് ഇവരൊക്കെ പഠിച്ചത്.